ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ നിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ബിഗ് ബോസ് തന്നെ അവരെ പുറത്താക്കുന്നത്, അല്ലെങ്കിൽ പുറത്തോട്ട് വിടുന്നത്. എന്തൊക്കെയുള്ള ആ ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് നമ്മുടെ രേണു ചേച്ചിക്കാണ്. രേണു ചേച്ചി ആ ബിഗ് ബോസ് ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ തന്നെയായിരുന്നു ഇന്നലെ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഹൗസിനുള്ളിലോട്ട് ചെല്ലുകയും ആ രേണുസുധിയുടെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥന പ്രകാരം ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തോട്ട് വഴിയൊരുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാനസികമായി താൻ ഓക്കെ അല്ലെന്നായിരുന്നു പിന്നീട് മോഹൻലാലിനോടായിട്ട് രേണുസുധി പറഞ്ഞത്. രേണുസുധിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ വല്ലാത്തൊരു ഡ്രാമ വന്നിരുന്നു, വല്ലാത്തൊരവസ്ഥ വന്നിരുന്നു. അന്ന് എല്ലാവരും എനിക്ക് അടുത്തുണ്ടായിരുന്നു. ഞാൻ യാത്ര ചെയ്യുന്നതൊക്കെ എനിക്ക് ഈ ഒരു ഇത് മാറാനായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആ ഒരവസ്ഥ എനിക്ക് വീണ്ടും വന്നു. ഞാനാകാൻ പറ്റുന്നില്ലായിരുന്നു. അത് എൻ്റെ ഉള്ളിലെ ഒരിതാണ്. അതുകൊണ്ട് ആദ്യമേ ഞാൻ ഡൗൺ ആയിരുന്നു. ആദ്യം വന്നപ്പോഴേ ഞാൻ പ്രശ്നമുണ്ടാക്കി. എന്നെ സ്നേഹിച്ച പ്രേക്ഷകർക്ക് നന്ദി. പക്ഷേ ലാലേട്ടാ, ഞാൻ ഇവിടെ നിൽക്കേണ്ടത്. മാനസികമായി ഞാൻ ഓക്കെ അല്ല. ഒരു മാസം നിൽക്കുമെന്ന് ഞാൻ ഓർത്തിട്ടുമില്ല. നിങ്ങളുടെ സ്നേഹത്തിന് ഒത്തിരി നന്ദി നന്ദി. എന്ത് വന്നാലും എൻ്റെ മക്കളെ കാണാം. എനിക്കൊരു വാശിയുണ്ടായിരുന്നു, എന്നെ നെഗറ്റീവ് പറഞ്ഞവരുടെ മുന്നിൽ ഒരു ദിവസമെങ്കിലും ആ വീട്ടിൽ എനിക്കൊന്ന് കയറണമെന്ന്. എന്തായാലും ആ ഒരു മാസം നിന്നു, ദൈവത്തിന് നന്ദി എന്നായിരുന്നു രേണുസുധി പറഞ്ഞേ. എന്തൊക്കെയാണ് രേണുസുധിയുടെ വാക്കുകൾ ഇതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ ട്രെൻഡ് ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് രേണുസുധി കാണിച്ചത് ഒരു ആന മണ്ടത്തരമെന്ന് പറയുന്ന പ്രേക്ഷകരുമുണ്ട്. കാരണം എന്തൊക്കെയാണ് രേണുസുധിക്ക് നല്ല വോട്ടുകളുണ്ടെന്ന് ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിലൂടെ നമ്മളും കണ്ടതാണ് രേണുവിന് നല്ല രീതിയിലുള്ളൊരു ഫാൻ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ രേണുവിന് ഒരു 50 ദിവസമൊക്കെ അവിടെ നിന്ന് പിന്നീടായിരുന്നു. പക്ഷേ കാര്യമായിട്ടുള്ള കണ്ടന്റുകളൊന്നും തന്നെ ബിഗ് ബോസിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാത്തൊരു സാഹചര്യം വന്നതുകൊണ്ട് തന്നെയായിരിക്കാം ബിഗ് ബോസും ഈ ഒരു തീരുമാനത്തിലോട്ട് എത്തിയത്. എന്തൊക്കെയാണ് നല്ലൊരു ഡിസിഷനാണ്. കാരണം അത്രയും ബെസ്റ്റ് പ്ലെയർ ഒന്നും അല്ല പോയത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് യാതൊരുവിധ നഷ്ടവുമില്ല, പ്രേക്ഷകർക്കുമില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തൊക്കെയാണ് വലിയ എപ്പിസോഡുകൾ ആരൊക്കെ ഇനി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ സീസൺ 7 നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. രേണു സുധി പോയതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.